ോട് ഗ്രാമപഞ്ചായത്തിൽ കലാശാല ഒന്നാം വാർഡ് മെമ്പറാണ് ഞാൻ ഇന്നിവിടെ പഞ്ചായത്ത് ജീവനക്കാരുടെ ഒരു പ്രതിഷ് ഞാൻ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരെ ഇവിടെ ഒരു പ്ലേ കാർഡ് നിരത്തി ഈ പഞ്ചായത്തിന്റെ മുന്നിലെ പ്രചരണം നടത്തുകയുണ്ടായി അതിന്റെ ഭാഗം എന്ന് പറയുകയാണെങ്കിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തില് തുടർച്ചയായിട്ട് ജനങ്ങൾക്ക് അതിരൂക്ഷമായ വേനൽക്കാലത്ത് വെള്ളം കുടിവെള്ളം പോലും കിട്ടാത്ത കാലഘട്ടത്തിൽ അവിടെ ഒരു കുപ്പിവെള്ള കമ്പനി വന്നിട്ട് ജനം സൂക്ഷണം നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ് ആ സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രയാസകരമായ കാര്യമായതിനാൽ അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യ എല്ലാ ജനങ്ങളും ഈ കം വാട്ടർ കമ്പനിക്കെതിരെ സമരം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പ്രതി പഞ്ചായത്തുകളിലും വിവിധ ഓഫീസുകളിലും കയറിക്കൊണ്ട് നിയമോപദേശങ്ങൾ തേടിക്കൊണ്ടും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ടും ഇന്ന് സർ ഗവൺമെന്റ് തലത്തില് ഈ കോടതി മുഖേന കോടതിയിൽ നിന്ന് രണ്ട് സ്റ്റോപ്പ് അമ്മ മേടിക്കുകയും ആ സ്റ്റോപ്പ് അടിസ്ഥാനത്തില് വർഷമായിട്ട് അത് സ്റ്റോപ്പ് അമ്മയിലായിരുന്നു അതിനു ശേഷം മൂന്ന് വർഷത്തെ ലൈസൻസ് കൊടുത്തിരുന്നു ആ ലൈസൻസ് കോടതി റദ്ദു ചെയ്തിടയ്ക്കാണ് ഇന്ന് നമ്മുടെ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി വാസ്തവ വിരുദ്ധമായി കെ പി ബി ആർ ചട്ടം ലംഘി ലംഘിക്കാതെ അത് മാനിക്കാതെ ആ നിന്നുകൊള്ളാതെ ഈ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെള്ളം കുടിക്കുന്നതിന് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് മാസം അതിരൂക്ഷമായ വേനൽക്കാലത്ത് രൂ മൂന്ന് മാസം വെള്ളത്തിന് പതിനേഴ് ലക്ഷം രൂപയാണ് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ചെലവഴിക്കുന്നത് കുടിവെള്ളം എന്നിട്ട് പോലും എത്തിക്കാൻ കഴിയാത്ത സമയത്താണ് കുടിവെള്ളം മൂറ്റുന്നതിന് വേണ്ടി ഒരു കുപ്പിവള്ള കമ്പനി ഈ നാട്ടിൽ പുറപ്പെടുന്നു കളാശാല ഒന്നാം വാർഡില് അതിനെതിരെ ബോർഡിൽ ശക്തമായി എതിർക്കുകയും ആ ബോർഡിന്റെ ഇതില് പഞ്ചായത്ത് ബോർഡ് എല്ലാ ഗ്രാമസഭ ഒന്നടക്കം തന്നെ കഴിഞ്ഞ ഗ്രാമസഭയില് പത്തി നൂറ്റി എഴുപത്തിരണ്ടോളം പേരുടെ ഒപ്പ് ശേഖരിച്ചു കൊണ്ട് അതുപോലെ തന്നെ ഗ്രാമസഭയില് പ്രമേയം പാസാക്കുകയും ആ പ്രമേയത്തില് പാസ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ബോർഡ് അംഗങ്ങൾ എല്ലാവരും തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വാർഡിൽ എല്ലാ മെമ്പർമാരും ഒരുമിച്ചു തോളോട് തോൾ ചേർന്നുകൊണ്ട് ഈ വെള്ളക്കമ്പനിക്കെതിരായിക്കൊണ്ട് സമരം ഈ ഇത് സ്റ്റേ ചെയ്യണം ആ സ്റ്റേ അത് നമ്പർ കൊടുക്കുമ്പോൾ പഞ്ചായത്ത് ബോർഡിനെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ഈ പഞ്ചായത്ത് ബോർഡിൽ ിൽ വയ്ക്കുകയും അത് മാനിക്കാതെ ഇന്ന് ഇവിടെ കഴിഞ്ഞ ബോർഡിൽ ഒരു തീരുമാനമെടുത്തു ആ തീരുമാനത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ അനധികൃതമായ കെ പി ചട്ടം പാലിക്കാതെ വന്ന ആ ലൈസൻസ് റദ്ദാക്കണം ആ നമ്പർ റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് തീരുമാനമെടുത്തു ആ ബോർഡ് തീരുമാനത്തിന് ഈ സെക്രട്ടറി കാര്യമായുള്ള ഒരു ഒരു രോഗം വിളിച്ചാൽ അന്നേക്ക് ലീവ് എടുത്തു പോകും മൂന്ന് തവണ ഈ വെള്ളക്കമ്പനിയുടെ സംബന്ധമായി യോഗം ബോർഡ് യോഗം വിളിച്ചു ആ യോഗത്തിൽ പോലും ഒന്നും തന്നെ പങ്കെടുക്കാതെ സെക്രട്ടറി സ്വന്തം വിഷത്തിനു വേണ്ടി അവരുടെ ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ നമ്പർ കൊടുക്കുകയാണ് ഉണ്ടായത് അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം അവരെ വിളിച്ചരുത്തിക്കൊണ്ട് ഈ യോഗത്തിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് ഉറക്ക് ഈ ബോർഡിലുള്ള എല്ലാ മെമ്പർമാരും പറയുകയുണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്റെ വാർഡില് എന്റെ വാർഡില് ജനങ്ങൾക്ക് രൂക്ഷമായ വെള്ളത്തിന് ക്ഷാമം വരുന്ന സ്ഥലത്ത് ഞങ്ങൾ പ്രതിഷേധവുമായി ഈ പഞ്ചായത്തിന്റെ ിൽ നാൾ വന്നു ആ സമയത്ത് ഞങ്ങൾ പറയുകയുണ്ടായി ഞങ്ങൾ മെമ്പർമാരുണ്ട് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു ഞങ്ങൾ ഈ വാർഡിലെ അനധികൃതമായ വെള്ളക്കമ്പതിക്ക് ഒരു കാരണവശാലും നമ്പർ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ചെറുകൾ പിരിച്ചുവിട്ടു അതിനുശേഷം പഞ്ചായത്ത് ബോർഡും തന്നെ തന്നെ ഒന്നും അറിയാതെ ഇവർ ഇവർക്ക് നിന്നുകൊണ്ട് നമ്പർ കൊടുക്കുകയാണ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ ബോർഡ് മീറ്റിംഗ് വിളിച്ചു ആ ബോർഡ് മീറ്റിംഗിൽ ശക്തമായി കാറാശാലയിലെ നമ്പർ എന്നതിലൊക്കെ ഞാൻ ആ വിട്ടുകൊണ്ട് ഒമ്പത് ക്വസ്റ്റുകൾ ചോദിച്ചു നിങ്ങൾ കെ പി പാലിച്ചുകൊണ്ടാണ് നമ്പർ നമ്പർ ബോർഡ് ബോർഡ് വിയോജിപ്പ് ഞാൻ ചട്ടം പാലിച്ചു കൊണ്ടാണ് ലൈസൻസ് കൊടുത്തത് എന്നാണ് ബോർഡിന് കത്തെഴുതി കൊച്ചു ഇവർ മുങ്ങിയിരിക്കുന്നത് ആ അവസരത്തില് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ

ുന്നുണ്ട് സമരത്തിനിടെ എത്താതെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമാണ് സത്വത്തിലേക്ക് വരുന്ന പോലെ പഞ്ചായത്തിലേക്ക് കയറി വരുന്നത് ഒരു നാൾ ഞാൻ ഇവരെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ പഞ്ചായത്തില് തടസ്സപ്പെടുത്തി കയറാൻ പറ്റില്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയാണ് എനിക്കെതിരെ ഇവർ ഇത്തരത്തിലുള്ള ന്യായമായ സമരത്തിന് തിന് എന്റെ പേരില് നടത്തിയ ഈ ആഭാസകരമായ കൂട്ടുകെട്ടിനെതിരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അതുപോലെ തന്നെ വെറുതാളുകളില് ഞാൻ പറയുന്നു ഞാൻ ഈ പഞ്ചായത്തിലെ മെമ്പറാണെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ ചവരം ലംഘിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല പത്ത് മണി എന്നുണ്ടല്ലെങ്കിൽ ആ പത്ത് മണിക്ക് ഈ ഓഫീസിലേക്ക് കാലുകുത്തണം അതുപോലെ തന്നെ മണിയാണ് ഇവർക്ക് പോകാതെ ഉണ്ടെങ്കിൽ അഞ്ചു മണിക്ക് തന്നെ പോകണം അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഇവർ ലീവ് എടുക്കാതെ അല്ലെങ്കിൽ ആ സമയം നോക്കാതെ പന്ത്രണ്ട് മണിക്കാണ് ഈ పోర నీజా ఈ ఆలంబోడ పంచాయతీ జనంగా వంధించుకుంటే నకీ ఉద్యోగస్తే టిార్ నల్ ప్రతీక్ష ఉండడం అదివరే ఈ పంచాయతికే ఈ ఉద్యోగకెది సమర పరివారా మూకు ఉంది